ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിയുകയാണ്. വിഷയാഞ്ചായാത്യക്ഷൻ ബുഭുജേ നാതിലമ്പട. ഒന്നും അനുഭവിക്കാണ്ടിരുന്നില്ല. ആ സ്വത്തൊക്കെ അദ്ദേഹം അനുഭവിച്ചു. പാല് കുടിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഏതുപോലെ പ്രസാദം ആണ്. നാതിലമ്പട, അതിലങ്ങോട്ട് മതി മറക്കാതെ അതൊക്കെ ഭഗവാന്റെ പ്രസാദം എന്നുള്ള മട്ടിൽ വിനയത്തോടെ അദ്ദേഹം കഴിച്ചു. അങ്ങനെ കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ആരെ തോൽപ്പിച്ചു? സ്വഭൃത്യൈഹി അജിതം പരാജിതം. ഭഗവാന്റെ പേര് അജിതം എന്നാ. ആർക്കും ഭഗവാനെ തോൽപ്പിക്കാൻ പറ്റില്ല. ആ ഭഗവാനെ തോൽപ്പിച്ചു ആര്? ഈ സുദാമാവ്. എങ്ങനെ? ഭക്തി കൊണ്ട്. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. അത് കാണിക്കുകയാണ്. അതുകൊണ്ടാണ് ഭക്തി കൊണ്ട് കെട്ടിയിട്ടത് കൊണ്ടാണ് അദ്ദേഹത്തിന് സുദാമ അല്ലെങ്കിൽ ശ്രീദാമ എന്ന് പേര് വരാൻ കാരണം. ആരാണോ ഈ കഥ വായിക്കുന്നത് കേൾക്കുന്നത് അവർക്ക് ഭഗവാനിൽ ഭക്തി വർദ്ധിക്കും. കർമ്മബന്ധാത് വിമുച്യതേ. ഒരു ബന്ധങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഒന്നിനോടും ബന്ധമാണല്ലോ ദുഃഖത്തിന് കാരണം, അതുണ്ടാവില്ല. ചെയ്യണ കർമ്മമൊക്കെ ബന്ധമില്ലാണ്ട് ചെയ്യാൻ സാധിക്കും. ഏതുപോലെ? അവില് പോലെ ആണ്. പൃഥുകോപാഖ്യാനം നാമ. ഈ അദ്ദേഹത്തിൻ്റെ പേര് പൃഥുകോപാഖ്യാനം എന്നാണ്. ആ അവിലിൻ്റെ കഥ എന്നാണ്. ഭക്തന്മാർ പറയും അല്ല മാറിപ്പോയതാ, അലിവിൻ്റെ കഥയാ. എന്താണ് ആ ഭഗവാൻ ഞങ്ങളുടെ അലിഞ്ഞു പോയതാ ഭക്തൻ്റെ പ്രേമം കണ്ടപ്പോൾ. അവില് ആവണത് എങ്ങനെയാ? അതാണ് ചോദ്യം. നെല്ലാണെങ്കിൽ നമ്മൾ വിതച്ചാൽ പിന്നെയും ചിലപ്പോൾ മുളയ്ക്കും ഇല്ലേ? വിത്ത് വിതച്ചാൽ മുളയ്ക്കും. കർമ്മവും അങ്ങനെ തന്നെയാണ്. ഒരു പ്രാവശ്യം ചെയ്താൽ വീണ്ടും വീണ്ടും ആ വക കർമ്മങ്ങൾ ചെയ്യാനുള്ളൊരു തോന്നലുള്ളിലുണ്ടാവും. അതില്ലാണ്ടാവണം വെച്ചാൽ വഴി എന്താ വെച്ചാൽ അവിലാക്കിയാൽ മതി. നെല്ല് അവിലാക്കിയിട്ട് വിതച്ചോളൂ, മുളയ്ക്കില്ല. അതാണ് അവിലിൻ്റെ പ്രത്യേകത. അവിലാവണത് എങ്ങനെയാണ്? ആദ്യം കുതിർക്കണം, വെള്ളത്തിലിട്ട് കുതിർക്കും, പിന്നെയോ പിന്നെ വറക്കും, ചട്ടിയിലിട്ട് വറക്കും, പിന്നെയോ പിന്നെ ഒലയ്ക്ക കൊണ്ട് കുത്തും. അപ്പോഴാണ് അവിലാവണത്. ഇതുപോലെ വേണം കർമ്മവും ചെയ്യാൻ. ആദ്യം ഭക്തിയാകുന്ന വെള്ളത്തിൽ കുതിർക്കുക, അങ്ങനെ വേണം ഭാഗവതം കേൾക്കാൻ, ഭക്തിയോടുകൂടി. മതിയോ? പോരാ. ആ മനസ്സിനെ ഭക്തിയാകുന്ന വെള്ളത്തിൽ കുതിർത്ത് വൈരാഗ്യമാകുന്ന ചൂടിൽ അങ്ങനെ വറക്കണം ആണ്. മറ്റ് ലോക വിഷയങ്ങളുടെ പിന്നാലെ മനസ്സ് പോവാതെ നോക്കണം ആണ്. പിന്നെയോ പിന്നെ ജ്ഞാനമാകുന്ന ഒലയ്ക്ക കൊണ്ട് ഇടിക്കണം. അതിന് ഏകാദശ സ്കന്ധം മുതൽ ഇടിക്കുക, പിന്നെ ജ്ഞാനം. അങ്ങനെയായാൽ പിന്നെ ഒരു സംഗതി ഇവിടെ ഏൽക്കില്ല എന്നാണ്. സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കും. അതാണ് ഈ ഭാഗം കേട്ടാലുള്ള ഫലശ്രുതിയായിട്ട് പറഞ്ഞത്.